കപ്പ, പൂരി, പത്തിരി, പഴംപൊരി, ഉണ്ട, സമൂസ. അങ്ങനെ രാവിലെ വിഭവസമൃദ്ധമാണ് രാവിലത്തെ പ്രാതൽ. Casa canteen നമ്മൾ മാഹിയുടെ അടുത്ത സ്റ്റോപ്പാണ് ഇത്. Ussanmotta എന്ന് പറയും ഈ സ്ഥലത്തിന്. മാഹി കണ്ണൂർ പോകുന്ന വഴിയാണ്. രാവിലെ എട്ട് മണിയോടുകൂടി എല്ലാം പ്രാതൽ തയ്യാറായിക്കൊണ്ട് ചിക്കനുണ്ട്, ബീഫുണ്ട്, ബാജിയുണ്ട്, കടലയുണ്ട്, പുട്ടിനോട് കടല, എല്ലാം റെഡിയാണ് ഇവിടെ. രാവിലെ എട്ട് മണിയാവുന്നു. ഉച്ചക്ക് ബിരിയാണി, ദം ബിരിയാണി എല്ലാം ഉണ്ട്. പിന്നെ വെള്ളിയാഴ്ച ഒരു പ്രത്യേകതയുണ്ട്, ഇറച്ചിച്ചോറ് വെള്ളിയാഴ്ച. ശനിയാഴ്ച ഞായറാഴ്ച വലിയ തിരക്കാണ്. രാത്രി പതിനൊന്ന് മണി വരെ ഇവിടെ സദാ സന്നദ്ധമായിട്ട് തുറന്നു വയ്ക്കുന്ന ഒരു ഹോട്ടലാണ്. അധികം യാത്രികരാണ് രാത്രിയൊക്കെ വരുന്നത്. പിന്നെ പാർക്കിംഗ് സ്ഥലമുണ്ട്. പ്രത്യേകത ഒരു പേര് Casa canteen. Casa canteen.
Chicken curry, beef fry, ഇത് കടലക്കറി, ചിക്കൻ ബീഫ് കറി, പൊട്ടുകറി, ബാജി.
ഇതെല്ലാം എത്ര മണിക്ക് റെഡിയാവും?
ഇതെല്ലാം രാവിലെ എണീ രാവിലെ പിന്നെ എട്ട് മണിക്കൊക്കെല്ലാം റെഡിയാവും.
ഓ, എട്ട് മണി.
ആ
കഴിക്കാൻ ഫുഡ് വേറെ എന്തൊക്കെ?
പുട്ടുണ്ട്, porotta ഉണ്ട്, പൂരിയുണ്ട്, പത്തിലുണ്ട്, വെള്ളാപ്പം, ഇടിയപ്പം.
ഉച്ചയ്ക്ക് ഊണ് എത്ര മണിയാണ് റെഡിയാവും?
ഉച്ചക്ക് ഉച്ചക്ക് ഒരു മണി പന്ത്രണ്ട് മണിക്ക് റെഡിയാവും.
ബിരിയാണി ഉണ്ടാവും, ദം ബിരിയാണി, അത് സാദാ ചോറ്.
ബിരിയാണിയുണ്ട്, ദം ബിരിയാണി. വൈകുന്നേരം കടികൾ പത്തിരുപത്തഞ്ച് മോഡൽ കടികളുണ്ട്. ഇറച്ചി പത്തിലുണ്ട്, ഉന്നക്കായുണ്ട്, പെട്ടിപ്പത്തിലുണ്ട്, ബോണ്ടയുണ്ട്, കായുണ്ടുണ്ട്, വയനിറച്ചതുണ്ട്, പയ ഉന്നക്കായുണ്ട്, കോഴിക്കാലുണ്ട്, കേങ്ങ് പൊരിയുണ്ട്.
ആ ഇവിടുത്തെ വളരെ ഫേമസ് ആണല്ലോ കോഴിക്കാല്.
ഫെയിം കോഴിക്കാൽ, കേങ്ങ് പൊരി.
ആ, കിഴങ്ങ് വരിയുണ്ട്.
ഓക്കെ. ആ
വൈകിട്ട് എന്തൊക്കെയാണ്? porotta.
പൊറ രാത്രി porotta ഉണ്ടാവും, ഫ്രൈഡ് റൈസ്, നൂഡിൽസ് എല്ലാം ഉണ്ടാവും.
ആ,
ദോശകൾ.
ഒരു പന്ത്രണ്ട് മണി വരെ തുറക്കുമോ?
പതിനൊന്ന് മണി വരെ രാത്രി.
രാത്രി പതിനൊന്ന് മണി വരെ. എല്ലാം ഈ യാത്രക്കാർ അധികം വരും അല്ലേ?
അധികമുള്ള യാത്രക്കാരാണ്.
മാഹിയുടെ അടുത്ത സ്റ്റോപ്പാണ് Ussanmotta. ഒസൻമുട്ടയിലെ താസ ക്യാൻറ്റീനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ കഴിക്കാൻ വേണ്ടി ചൂടുള്ള രണ്ട് പത്തിരി, ചൂടുള്ള porotta, കോഴിക്കറി, ബാജി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഈ പത്തിരി നല്ല ചൂടാണ്. പത്തിരി കോഴിക്കറിയായിട്ടൊന്ന് നോക്കാം. പത്തിരി പിടിക്കുക, രണ്ട് പീസും കൂടി ചേർത്ത് നോക്കാം നമുക്ക്. ആ Very tasty sir. ഇത് ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ്, നാടനാണ് ചിക്കൻ കേട്ടോ, ബ്രോയിലറല്ല, നാടൻ ചിക്കനാണ്.
പറഞ്ഞ.
ഒന്നും വേണ്ടടാ, nadan chicken കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് വേറെയാണല്ലോ. സോ കോൾഡ് ബ്രോയിലർ ചിക്കൻ പോലെയല്ല നാടൻ ചിക്കൻ. നാടൻ കറിയാണ്, ചേരുവകളൊക്കെ ചേരുന്നത് നമ്മുടെ നാടൻ കൂട്ടുകൊണ്ട് ഉണ്ടാക്കിയ കറി കറി കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ടേസ്റ്റ് പ്രത്യേകത. porotta ഒന്ന് നോക്കാം, പൊറോട്ടയും ബാജിയും കൂടി ഒന്ന് നോക്കിക്കളയാം. porotta ബാജി, ആ മുളക് എല്ലാം ചൂടാണ്. അദ്ദേഹം പറഞ്ഞ പോലെ എട്ട് മണിക്ക് എല്ലാം റെഡിയാവും. പക്ഷേ എപ്പോഴും ചൂട് നിൽക്കുന്ന ഒരു പാത്രത്തിലാണ് കറിയൊക്കെ ഉണ്ടാവുക. neypathal, ചിക്കണ്, പിന്നെ ബീഫുണ്ട്, പിന്നെ ബീഫ് കൊട്ടുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, കടലക്കറിയുണ്ട്, ബാജിയുണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്. ഇപ്പോൾ എന്ത് വേണം ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് എന്തും കാസ ക്യാൻറ്റീനിൽ റെഡിയാണ്.
ഭക്ഷണം കുഴപ്പമില്ല, നല്ലതാണ്, സ്പെഷ്യലാണ് നെയ്പ്പത്തലാണ്.
ഇടയ്ക്ക് ഇങ്ങോട്ട് എപ്പോഴും വരും അല്ലേ?
ആ, ഈ ഭാഗത്തൂടെ പോകുമ്പോ
എപ്പോഴും ഇങ്ങോട്ട് വരും. ഉച്ചക്കൊക്കെ ബിരിയാണിയൊക്കെ കഴിക്കാൻ വരുമോ?
നമ്മൾ ഉച്ചക സമയം കിട്ടിയിട്ടില്ല.
ഉച്ചക്ക് കിട്ടിയില്ല.
നമ്മൾ പാസ്സാവുന്നത് രാവിലെ വൈകുന്നേരങ്ങളിലാണ്.
ആഹാ ആ എന്താ പറഞ്ഞേ?
അപ്പം നെയ്പ്പത്തലുണ്ടാവും. ഭക്ഷണം എങ്ങനെയാണ്?
പറ. ആണോ ആണോ ഇഷ്ടപ്പെട്ടു? ഓക്കെ, അടിപൊളിയാണ്.
കുഴപ്പമില്ല, അടിപൊളി. സൂപ്പറാണ്.
ഇവിടെ സ്ഥിരം വരാറുണ്ട് അല്ലേ? ഇവിടുത്തെ സ്ഥിരം മെമ്പറാണ്. Chinese, dum biryani, masala dosa, shake, juice, tea, snacks എല്ലാം തട്ട് മിക്സ് എല്ലാം. മാഹിന്ന് വരുന്ന റൂട്ടാണിത്. മാഹിന്ന് കണ്ണൂരിലേക്ക് പോവാണ്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് Ussanmotta, നേരത്തെ പറഞ്ഞല്ലോ Ussanmotta, മാഹിയുടെ അടുത്ത ഷോപ്പ്. ഇനി നേരെ Thalassery വഴിയാണ്, Thalassery വഴി കണ്ണൂർ ഹൈവേ ആണിത്. ഓക്കെ.